So hello guys, welcome back to another Mortal Kombat Mobile Malayalam video. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത് എങ്ങനെയാണ് ക്യാരക്ടർ മാക്സ് ചെയ്യുക, അതേപോലെ ക്യാരക്ടറിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ എങ്ങനെയാണ് യൂസ് ചെയ്യുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, സോ ബേസിക്കലി കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. ഓക്കെ, സോ നമ്മളിപ്പോൾ ഒരു ക്യാരക്ടറിലെ ഉദാഹരണമായിട്ട് എടുക്കുക, അതാ MK scorpion. So ഇവിടെ നിങ്ങൾക്ക് കാണുന്ന കാര്യങ്ങൾ. ഓക്കെ, സോ ഇവിടെ ദാ ഡെവറിങ് ഫ്ലേസ് എന്ന് പറയുന്നിട്ടുള്ള വെൽ ആക്റ്റീവായിട്ടുള്ള ക്യാരക്ടേഴ്സിൻ്റെ ഒരു എന്താ പറയുക സൈഡ് എഫക്ട്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ ഇത് നിങ്ങൾ മാക്സ് ചെയ്യുക. ഓക്കെ, പിന്നെ ഉള്ളത് ഇതാ സപ്പോർട്ട്സ്. ഈ സപ്പോർട്ട് നിങ്ങൾ മാക്സ് ചെയ്യുക. ഓക്കെ, ഞാൻ ഇതെന്താ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് ബേസിക്കലി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഓക്കെ, പിന്നെ ഇതാ fusion level. So what is the fusion എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്യൂഷൻ ലെവൽ എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. അതായത് 10 പ്രാവശ്യം ഒരേ കാർഡ് നിങ്ങളുടെ കയ്യിലുണ്ടാവുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഫ്യൂസായിട്ട് ഫ്യൂഷൻ ലെവൽ X വരും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാർഡ് ഉണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ആക്ച്വലി MK11 scorpion ഉണ്ട് നിൽക്കുക. അപ്പം സോ ആ കാർഡിൻ്റെ വണ്ടയിൽ നിങ്ങൾക്ക് എന്താ പറയുക ഒരു എഴുത്ത് പോലെ കാണാൻ പറ്റും. ഓക്കെ, സോ ആ 5 ഇപ്പം ഇത് ഫ്യൂഷൻ ലെവൽ 5 ആണ്. ഓക്കെ, അതാണ് ഇതിന് മെയിനായിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അതായത് 10 പ്രാവശ്യം നിങ്ങൾ ഫ്യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ഫ്യൂഷൻ ലെവൽ X ആവും. സോ അതുവരെ നിങ്ങളുടെ ക്യാരക്ടർ 50-ാമത്തെ ലെവലിൽ സ്റ്റക്കാണ്. സോ അത്രയാണ് അവിടുത്തെ കാര്യം. സോ സ്പെഷ്യൽ അറ്റാക്സ്, അതായത് എന്താ പറയുക ബേസിക് അറ്റാക്സും ബേസിക് അറ്റാക്ക് യൂസ് ചെയ്തിട്ട് അതായത് എനർജി, അതായത് ഈ എനർജി എന്ന് പറയുന്ന ഒരു ബാറാണ്. സോ നമ്മൾ എന്താ പറയുക നോർമലായിട്ടുള്ള ബേസിക് അറ്റാക്സ് യൂസ് ചെയ്യുമ്പോൾ ഈ സ്പെഷ്യൽ അറ്റാക്സിൻ്റെ എന്താ പറയുക ബാർ ഫുള്ളാവും. അപ്പം ഒരു ബാർ ഫുള്ളായി കഴിയുമ്പോൾ SP1 ഉപയോഗിക്കാൻ പറ്റും, സെക്കൻഡ് ബാർ ഫുള്ളാകുമ്പോൾ SP2 ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ പിന്നെ എങ്ങനെയത് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ SP ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ SP2 വരെയുള്ള നിങ്ങളുടെ എനർജി ഉള്ളത് വെച്ചു നമ്മൾ SP1 ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു ഘട്ട അവിടെ കുറയും. സോ നിങ്ങൾക്ക് 2 പ്രാവശ്യം SP1 use ചെയ്യാൻ പറ്റും. ഓക്കെ, നേരെ മറിച്ച് നിങ്ങൾ SP2 ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് SP1 തിരിച്ച് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, കാരണം അതിൽ എക്സ്ട്രാ 2 ഇത് വരുന്നുണ്ടല്ലോ, അതിലത് കാണിക്കുന്ന പോലെ അത്രയും പവർ അതിന് വേണം. ഓക്കെ, സോ എക്സ്റേ എടുക്കാൻ നിങ്ങൾ എക്സ്ട്രീമായിട്ട് നിങ്ങളുടെ കയ്യിൽ എന്താ പറയുക എനർജി വേണം. അപ്പോൾ നിങ്ങൾ എപ്പോഴെപ്പോഴും സ്പെഷ്യൽ അറ്റാക്സ് യൂസ് ചെയ്തുകൊണ്ടിരുന്നാൽ അത് ഫോം ചെയ്യൽ ഭയങ്കര പണിയാണ്. ഓക്കെ, പിന്നെ ഇവിടെ ഫ്യൂഷൻ കൊടുത്തിട്ടുണ്ട്. What is fusion? ഇതാണ് ഫ്യൂഷൻ. ഇത് മാനുവലി നമുക്ക് ഫ്യൂസ് ചെയ്യാം, ഓട്ടോമാറ്റിക് ഫ്യൂസ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ എൻ്റെ കയ്യിൽ ഫ്യൂഷൻ കാർഡില്ല. സോ കണ്ടോ, ഫ്യൂഷൻ കാർഡ് നമുക്ക് സ്റ്റോറി കിട്ടും. സോ 200 ഡ്രാഗൺ ക്രസ്റ്റലൊക്കെ എടുത്ത് മേടിക്കേണ്ട ഒരു കാര്യമില്ല. സോ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് പാക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ, ഇപ്പം ഡയമണ്ട് പാക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫ്യൂഷൻ കിട്ടും. സോ അങ്ങനെ നിങ്ങൾ ഫ്യൂസ് ചെയ്യുക. ഇതിനകത്ത് നിങ്ങൾക്ക് ഇതുണ്ടെങ്കിൽ മാത്രം, നിങ്ങൾ ഫ്രീ ആയിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക, അല്ലാണ്ട് ഡ്രാഗൺ ക്രിസ്റ്റൽ കൊടുത്ത് നിങ്ങൾ എടുക്കാണ്ടിരിക്കും. സോ ഇതും ബേസിക്കലി ഫ്യൂഷനാണ്. മറ്റേത് ഓട്ടോമാറ്റിക് ഫ്യൂഷനും ഇത് നമ്മൾ ഫ്യൂസ് ചെയ്യാൻ വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ മാനുവലി ചെയ്യുന്നതാണ്. ഓക്കെ, അത് ഓർത്തിരിക്കും. സോ എക്യുപ്മെൻറ്റ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിലും, സോ ഇത് ഓരോ ക്യാരക്ടേഴ്സിൻ്റെ എബിലിറ്റി എക്സ്റ്റെൻഡ് ചെയ്യുന്ന ഒരു ഇതാണ്. ഓക്കെ, ബേസിക്കലി അറിഞ്ഞിരിക്കുക. നോക്കുക, Scorpion 15% critical hit chance boost, അതായത് ഹിറ്റ് ചാൻസ് ബൂസ്റ്റ് 50%-ഓളം കൂടിയിട്ടുണ്ട്. പിന്നെ 20% special attack 1 and 2 unblockable chance. പക്ഷേ സ്പെഷ്യൽ അറ്റാക്ക് 1-ഉം സ്പെഷ്യൽ അറ്റാക്ക് 2-ഉം 20 ശതമാനത്തോളം ബ്ലോക്ക് ചെയ്യാൻ ചാൻസ് കുറവാണ്. സോ അതാണ് കാര്യം. ഓക്കെ, സോ ഇത് ഓരോ ക്യാരക്ടേഴ്സിലനുസരിച്ചുണ്ട്. ക്യാരക്ടേഴ്സിലെ പിന്നെ പല സെറ്റുകളുണ്ട്. ഇതിപ്പോൾ ചിലപ്പോൾ എന്താ പറയുക, ഈ സ്പെഷ്യൽ അറ്റാക്സിൻ്റെ എനർജി ഓട്ടോമാറ്റിക്കായിട്ട് സ്പാ എന്താ പറയുക, ടാഗിങ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഫുള്ളായിട്ട് വരുന്നതുണ്ട്. ഈ ഷാവ് ഖാൻ്റെയൊക്കെ അങ്ങനെയാണ്. ഫോർത്ത് ബാർ ഓഫ് പവർ അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് അക്യുമുലേറ്റ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. പിന്നെ അതേപോലെ ഡിബഫ്സ്, ഇപ്പം ഡാമേജ് ബൂസ്റ്റ്, അതേപോലെ ഡിഫെൻസ്, ഓഫെൻസ്, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഇതാണ് സംഭവം ബേസിക്കലി ഈ വെപ്പൺസ് എന്ന് പറയാം. പിന്നെ ബ്രൂട്ടാലിറ്റി, അതേപോലെ ഫെയ്റ്റാലിറ്റി എന്ന് പറയുന്ന ഗിയേഴ്സും ഉണ്ട്. നോക്കി അത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഓപ്പണൻറ്റ് 25 ഹെൽത്തിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫെയ്റ്റാലിറ്റി അല്ലെങ്കിൽ ബ്രൂട്ടാലിറ്റി അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം. ഓക്കെ, സോ ഇതൊക്കെ ബേസിക് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു പോവാണ്. ഓക്കെ, അപ്പോൾ അവിടെ അത് പിന്നെ feat of strengths. Feat of strengths basically എന്താ പറയുക, നിങ്ങളുടെ ക്യാരക്ടേഴ്സിൻ്റെ എന്താ പറയുക ഓവർ വ്യൂ, അതായത് ലുക്ക്, വിക്ടറി സ്റ്റൈൽസ്. ഓക്കെ, ഇതിപ്പോൾ ഇത് സെലക്ട് ചെയ്ത് വെച്ചോ. ഓക്കെ, സോ ഇത് അപ്പോൾ ഇതാണ് ബേസിക്കലി കാര്യം. ഇപ്പോൾ ഞാൻ ഈ ലാസ്റ്റത്തെ സെലക്ട് ചെയ്ത് വെച്ചല്ലോ ആണോ, അതായത് നിങ്ങളുടെ ക്യാരക്ടർ ഒരു ബാറ്റിൽ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അവരെന്തൊക്കെ കാണിക്കണം എന്നുള്ളൊരു ചെറിയൊരു, അതായത് ഓപ്പോണൻറ്റിനെ തോൽപ്പിച്ചതിന് ശേഷം പറയുന്ന കാര്യങ്ങളൊക്കെ അതിലൊക്കെ വെറുപ്പിക്കാനൊക്കെ നമ്മൾ ഇത് ഡിസ്പ്ലേ പോലെ നമ്മൾ ഫ്രീ ഫയർ BGMIക്കകത്തും ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിക്കുന്ന പോലെ തന്നെയാണ് ഇതും. ബട്ട് ഇത് ഫ്രീ ആണ് ടോട്ടലി. നമ്മൾ ക്യാരക്ടേഴ്സിൻ്റെ എക്സ്പീരിയൻസ് കൂടുതലനുസരിച്ച് നമുക്ക് കിട്ടുന്ന കാര്യമാണ്. സോ ഇവിടെ ടാസ്കുകളുണ്ട്. ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓൺ ചെയ്യാൻ പറ്റും കേട്ടോ. ടൺസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വോയിസ് പാക്സ് ആണ്. പിന്നെ ഐക്കൺസ്, ഇതൊക്കെ നമ്മുടെ പ്രൊഫൈൽ പിക്ചറിൽ കാണിക്കാനുള്ള ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ആ ലെഫ്റ്റ് സൈഡിൽ ലെവലിൻ്റെ അവിടെ കാണിക്കുന്നതാണ്. ഓക്കെ, സോ അതാണ് ബേസിക് കാര്യം, ഒന്നുമില്ല. ഓക്കെ, ഓക്കെ, ഇത്രയാണ്. പിന്നെ ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുമ്മാ തുറക്കാം, അത്രേ ഉള്ളൂ. തുറന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടും, ചിലപ്പോൾ ഇതിൽ വോയിസ് കിട്ടും, ടൈൽസ് കിട്ടും, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ. സോ ഇത്രയാണ് ബേസിക് കാര്യം. ഇതെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം പലരും കമൻറ്റിൽ ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ക്യാരക്ടർ യൂസ് ചെയ്യുക കാര്യം. ബേസിക്കലി നിങ്ങൾ ക്യാരക്ടറെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് രണ്ട് പ്രാവശ്യത്തേക്ക് ഓരോ ക്യാരക്ടറിലും ഓരോ രീതിയാണ്. ഓക്കെ, അപ്പം നമ്മൾ അതിനനുസരിച്ച് നമുക്ക് വീഡിയോ ഇടാൻ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി എന്തായാലും. സോ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ. ശരി എന്നാൽ.